നമസ്കാരം. റഷ്യയിൽ നിന്ന് വാങ്ങിയ S-400 missile പ്രതിരോധ സംവിധാനത്തിന്റെ മികവ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പാകിസ്ഥാൻ നടത്തിയ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിൽ നട്ടെല്ലായി പ്രവർത്തിച്ച വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-400. India ഇതിനെ സുദർശന ചക്ര എന്നാണ് പേരിട്ടിരിക്കുന്നത്. കരാർ പ്രകാരം ഇനി 2 S-400 യൂണിറ്റുകൾ കൂടി റഷ്യയിൽ നിന്നും ഇന്ത്യക്ക് ലഭിക്കാനുണ്ട്. S-400-ന് പുറമെ റഷ്യയിൽ നിന്നും ഇതിന്റെ ആധുനികവും ശക്തവുമായ S-500 സംവിധാനം വാങ്ങാനുള്ള പദ്ധതിയുമായി ഇന്ത്യ മുന്നോട്ടു പോവുകയാണ്. 400 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ ആക്രമണ ശ്രമങ്ങളെ തിരിച്ചറിയുന്ന സംവിധാനമാണ് S-400 triumph സംവിധാനം. ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാന്റെ യുദ്ധവിമാനങ്ങളെയും അതോടൊപ്പം തന്നെ അവാക്സ് വിമാനങ്ങളെയും പ്രതിരോധിക്കാനും ഇന്ത്യയെ സഹായിച്ചത് S-400 ആയിരുന്നു. 314 കിലോമീറ്റർ ദൂരെ വച്ചാണ് പാകിസ്ഥാന്റെ അവാക്സ് വിമാനത്തിനെ S-400 തകർത്തത്. ഇത്രയും ദൂരത്തിലുള്ള സർഫസ് ടു എയർ മിസൈൽ ആക്രമണങ്ങളെ ലോകത്തിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. S-400-ന്റെ കണ്ണിൽപ്പെടാതെ ഇന്ത്യയെ ആക്രമിക്കാൻ ശ്രമിച്ച പാകിസ്ഥാൻ പരാജയപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ അതിർത്തിയിൽ 200 കിലോമീറ്റർ ദൂരത്തിനടുത്ത് എത്താതെ ആക്രമണങ്ങൾ നടത്താൻ പാക് യുദ്ധവിമാനങ്ങൾ നിർബന്ധിതരായി. S-400 സംവിധാനത്തിന്റെ മികവ് ബോധ്യമായതോടെ ഇതിന്റെ ആധുനിക സംവിധാനമായ S-500-ൽ ഇന്ത്യ താൽപര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ്. സ്റ്റെൽത്ത് വിമാനങ്ങളെ പോലും വിദൂരത്തിൽ നിന്നും തിരിച്ചറിയാനും ലോക്ക് ചെയ്യാനും സഹായിക്കുന്ന ശക്തിയേറിയ റഡാർ സംവിധാനങ്ങളുള്ള വ്യോമ പ്രതിരോധ സംവിധാനമാണ് S-500 Prometheus. എന്നാൽ ഉടനെങ്ങും ഇത് മറ്റ് രാജ്യങ്ങൾക്ക് റഷ്യ കൊടുക്കാനിടയില്ല. ആഭ്യന്തര ആവശ്യങ്ങൾ നിറവേറ്റിയ ശേഷം മാത്രമേ ഇവ കയറ്റുമതി ചെയ്യുന്നതിനെ പറ്റി ആലോചിക്കൂ എന്നാണ് റഷ്യ പറഞ്ഞിരിക്കുന്നത്. S-400 ട്രൈഫിനെ അപേക്ഷിച്ച് വലിയ വിലയാണ് S-500 പ്രൊമിത്യൂസിന് പ്രതീക്ഷിക്കുന്നത്. ഒരു യൂണിറ്റിന് കുറഞ്ഞത് 250 കോടി ഡോളർ ആകുമെന്നാണ് വിലയിരുത്തൽ. അതേസമയം ആഗോളതലത്തിൽ നേരിടുന്ന ഉപരോധവും തൊഴിലാളി ക്ഷാമവും സാമ്പത്തിക പ്രതിസന്ധിയുമൊക്കെ S-500 സംവിധാനത്തിന്റെ നിർമ്മാണത്തെ ബാധിച്ചിട്ടുണ്ട്. അതിനാൽ ഇന്ത്യയുമായി ചേർന്ന് സംയുക്തമായി നിർമ്മിക്കാമെന്ന ഓഫർ റഷ്യ മുന്നോട്ട് വച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇതിനാവശ്യമായ സാങ്കേതിക വിദ്യ കൈമാറ്റവും നടന്നേക്കും. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായ ബ്രഹ്മോസ് മോഡലിലാകും S-500 ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് പുറത്തുവരുന്ന സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകൾ. ഇന്ത്യ റഷ്യ സംയുക്ത സംരംഭമായി വന്നാൽ ഉൽപാദന ചെലവും സമയവും കുറയുമെന്നത് ഇരു രാജ്യങ്ങൾക്കും ഗുണകരമാണ്. എന്നിരുന്നാലും റഷ്യയുമായി വമ്പൻ പ്രതിരോധ ഇടപാട് നടന്നാൽ ഇന്ത്യക്കെതിരെ US പ്രതിരോധം വരാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിക്കുന്ന കുഷ എന്ന വ്യോമ പ്രതിരോധ സംവിധാനം പറയുന്നത്. നിലവിൽ S-400 എന്നിവയ്ക്കൊപ്പമാകും S-500 സംവിധാനത്തെയും വിന്യസിക്കുക. ഹൈപ്പർസോണിക് മിസൈലുകളെ വരെ പ്രതിരോധിക്കാനുള്ള ശേഷിയുണ്ട് എന്നിങ്ങനെയാണ് വിലയിരുത്തൽ. 484 കിലോമീറ്റർ ദൂരെ നിന്ന് തന്നെ പരീക്ഷണവേളയിൽ മിസൈലിനെ S-500 തകർത്തു. 500 കിലോമീറ്റർ ദൂരെ വരെ ഇതിന് ഹൈപ്പർസോണിക് മിസൈലുകളെയും തകർക്കാനാകും. ഒരു യൂണിറ്റിന് സെക്കൻഡിൽ 7 കിലോമീറ്റർ വേഗതയിൽ വരുന്ന 10 ഹൈപ്പർസോണിക് മിസൈലുകളെ വരെ പ്രതിരോധിക്കാനാകുമെന്നാണ് അവകാശപ്പെടുന്നത്.
ഇങ്ങനെ വരുന്ന മിസൈലുകളെ 200 കിലോമീറ്റർ ഉയരത്തിൽ വച്ച് തന്നെ തകർത്ത് കളയും. ആളില്ലാ യുദ്ധവിമാനങ്ങൾ, ലോ എർത്ത് ഓർബിറ്റിൽ സഞ്ചരിക്കുന്ന സാറ്റലൈറ്റുകൾ എന്നിവയും നിരീക്ഷിക്കാനും തകർക്കാനും സാധിക്കും. 4 സെക്കൻഡിനുള്ളിൽ ഹൈപ്പർസോണിക് വേഗതയിലുള്ള ലക്ഷ്യങ്ങളെ തിരിച്ചറിഞ്ഞ് പ്രതികരിക്കാനുള്ള ശേഷിയാണ് S-500-നുള്ളത്. റഷ്യൻ പൊതുമേഖലാ സ്ഥാപനമായ അൽമാസ് ആൻഡെയാണ് S-500-ന്റെ സൃഷ്ടാക്കൾ. 2018-ലാണ് ഇതിന്റെ ആദ്യത്തെ പരീക്ഷണം നടന്നത്. നിലവിൽ പ്രോട്ടോടൈപ്പ് എന്ന ഘട്ടം കടന്ന് വികസനത്തിന്റെ അവസാനത്തെ ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ആകെ ഒരു യൂണിറ്റ് മാത്രമേ റഷ്യൻ സൈന്യത്തിന് കൈമാറിയിട്ടുള്ളൂ. യുക്രൈനുമായുള്ള യുദ്ധത്തിൽ ഇതിനെ പരീക്ഷിക്കുന്നുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ഉപയോഗിച്ച് ദൗർബല്യങ്ങൾ വിലയിരുത്തി പരിഹരിച്ച ശേഷമാകും പൂർണ്ണ തോതിലുള്ള നിർമ്മാണം ആരംഭിക്കുക. News desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ 20 ഞായറാഴ്ച രാവിലെ 9 മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി TV school കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം 20 ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. 10 വയസ്സിനും 15 വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ ID card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം 9074347838 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് 100 രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന 54 കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.